ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ ഉമ്മവച്ചുണർത്താൻ വെറുതെ മോഹമില്ലെ കരളേ ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലെ കരളേ ഉമ്മവച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ അനവധി വെൺ കൊ കാശം പും പന്തൽ ചാർത്തി നീഹാരം മുത്തണിമണിയേകി സ്വർണ കൊലുസിൽ സരിഗമപ്പാടി ചുവടുവച്ചുവന്നെല്ലെ കാതിലോതിടുന്നു ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലെ കരളേ ചുണർത്താൻ വെറുതെ മോഹമില്ല കരളെ അരളിയിൽ ഒരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി പാകി ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി അതരമാതൃമധുരം നുകരാൻ ഭാഗ്യമേഘുഭവദീ കണ്ടാൽ ചന്തമില്ല കരളേ ഉമ്മ ചുണർത്താൻ വെറു മോഹമില്ല കരളേ വിശ്രവസ്സുമാമുനിതന്നരകെ വിശ്വവിലാസിനി കഥനം തുടരെ പുത്രാർത്ഥിനിയാ

തഴുകാൻ കൊതിയൂറുന്നുണ്ടറിക പതിയെ വന്നു പുൽകൂ പൂവിൻ തേനുകർന്നു നോക്കൂ പുഷ്യരാകത്തെ സ്വർഗയാത്ര ചെയ്യുവാൻ ചിണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ കാമം വിരി സ്വഭാവം താളം തെളിയാനായി വികാരം മാറിലെ തഞ്ചുക നൂലിഴ വിളറി തങ്കക്കുടങ്ങളിൽ ദുരപുന്തി എരിപിരി കൊണ്ടവളും മെല്ലെ നാസ്യഭാവമോടെ പെയ്തൊഴിഞ്ഞു തീരാം ശിരകൾ പതിയതനിയ ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ മാമുനി ചൊല്ലുന്നു ഇതു കഷ്ടം പറയുന്നതുവല്ലാത്തൊരു ഇഷ്ടം നഷ്ടം തിരിയാനായൊരു വെട്ടം ഇണചേരാൻ വെമ്പുന്നൊരു ഘട്ടം മുത്തുവിത്തുപാകാം പക്ഷേ സന്ധ്യ എത്തിയില്ലേ ജാതരാം പുത്രരോ നാളെ ദുഷ്ടരായിടില്ലേ കണ്ടാൽ ഉമ്മ ുണർത്താൻ വെറുതെ മോഹമില്ല കരളേ ഉമ്മവ ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ